നമ്മൾ ചിലരും അങ്ങനെയൊക്കെ പറയാറുണ്ട്, ഞാൻ നല്ല വഴിയിലല്ലേ നടക്കണത്, പിന്നെ എനിക്കെന്തെങ്കിലും പറ്റുമോ? ഒരാൾ ഒരു ഉദാഹരണം പറയാം. ഒരാൾ എല്ലാ ദിവസവും രാത്രി ഉറക്കൊഴിച്ച് ഉറക്കൊഴിച്ച് തന്നെ നടക്കുന്നത്, നല്ല കാര്യത്തിനാന്ന് തന്നെ കരുതിക്കോ, ഇയാൾക്ക് രോഗം ഉണ്ടാകാതിരിക്കൂല. ഇയാൾ പറയാണ് ഞാൻ നല്ല കാര്യത്തിനല്ലേ പോണത്, എനിക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഉറങ്ങുക എന്നുള്ളത് മനുഷ്യ ജീവിതത്തിന്റെ അനിവാര്യതയാണ്, ആവശ്യമാണ്, ഉറങ്ങണം. ലാ തുൽഖി ഐദീകും ഇല തഹ്ലുക, നിങ്ങൾ നിങ്ങളെ സ്വയം നാശത്തിലേക്ക് വലിച്ചെറിയരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. നമ്മൾ നമ്മുടെ ശരീരത്തെ സ്വയം നശിപ്പിക്കരുത്, നമ്മൾ നമ്മെ കുറിച്ച് ശ്രദ്ധിക്കണം. അതുകൊണ്ട് പരിശുദ്ധ പ്രവാചക തിരുമേനി ഈ ആളോട് പറഞ്ഞു കൊടുത്ത ഉപദേശം മുസ്ലിങ്ങൾക്കുള്ള ഒന്നാം തരം ഉപദേശമാണ്. റസൂൽ പറഞ്ഞു, ആദ്യം പോയിട്ട് ഒട്ടകത്തെ കെട്ട്, എന്നിട്ട് പോയിട്ട് നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് ഒട്ടകത്തെ കാക്കാൻ ദ്വാരക്ക് എന്ന് പറഞ്ഞു. അതാ റസൂലിന്റെ വഴി. ആദ്യം ഒട്ടകത്തെ കെട്ടണം. ഞാൻ നിസ്കരിക്കാൻ പോയല്ലേ, എൻ്റെ ഒട്ടകത്തെ പടച്ചോൻ കാത്തോളും എന്ന് പറഞ്ഞ ഏർപ്പാട് ഇസ്ലാമിലില്ല. ഒട്ടകത്തെ കെട്ടണം. ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ട കാര്യത്തിന് നമ്മൾ ചെയ്യാതെ പടച്ചോന്റെ വിധി. ഒരാൾ 4 പെണ്ണിട്ടി 4 പെണ്ണുങ്ങളെയും വഴിയാധാരാക്കി മൊഴി ചൊല്ലി തലാക്കല്ലിട്ട് പാവപ്പെട്ട 4 പെണ്ണുങ്ങളെ കഷ്ടപ്പെടുത്താണ്. ഇജ്ജെന്ത് എങ്ങനെ ചെയ്ത്? പടച്ചോന്റെ വിധി. നല്ല എളുപ്പമാണല്ലോ. 4 പെൺകുട്ടികളെ ജീവിതം ഇവൻ തൊലച്ചു. 4 പെൺകുട്ടികളെ കഷ്ടപ്പെടുത്തിയിട്ട് പറയാണ് പടച്ചോനാ ചെയ്തത്, ഞാനല്ല. ഈ ഏർപ്പാട് ഇസ്ലാമിന് അന്യമാണ്. മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് ഉത്തരവാദി അവൻ തന്നെയാണ്. പക്ഷെ ഖദറും തഖ്ദീറുമുണ്ട്, അത് വേറെ വിഷയമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ബദറിന്റെ യുദ്ധക്കളത്തിൽ ദുആ ചെയ്തു. അതുകൊണ്ട് ദുആ സത്യവിശ്വാസിയുടെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം ഈ മൂന്നാളുകൾ യുദ്ധക്കളത്തിലേക്ക് വന്ന സമയത്തും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. ഉത്ബത്തിനെയും ഷൈബത്തിനെയും വലീദിനെയും നേരിടാൻ 3 പേര് അൻസാറുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അൻസാറുകളുടെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഖുറൈശുകാരന്റെ തറവാടിത്തം അങ്ങുണർന്നു. ഖുറൈശി വിളിച്ചു പറയുകയാണ്, ഞങ്ങളുടെ ഖുറൈശി തറവാട്ടിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങടാ. അൻസാരിയോ, നീ ആര് ഞങ്ങളോട് നോക്കാൻ? ഖുറൈശികൾ തറവാടിത്തത്തിന്റെ ആളുകളായിരുന്നു. അതിനെ തകർക്കാനാ അള്ളാന്റെ റസൂൽ ഈ പാടുപെട്ടത്. ഇസ്ലാമിന്റെ അനുയായികൾ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയണത്. ഇസ്ലാമിൽ കുടുംബ മഹിമയും തറവാടിത്തില്ല. അതിനെ തകർക്കാൻ വന്ന പ്രവാചകനാകുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. നിങ്ങൾക്കിടയിൽ ഗോത്രങ്ങളും കുടുംബങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കുലങ്ങളും ഗോത്രങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. കുടുംബത്തിന്റെ പേരിലും തറവാടിന്റെ പേരിലും മേനി നടിക്കാനല്ല. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമന്മാർ, നിങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന തഖ്വയുള്ള മുത്തഖീങ്ങളായ ആളുകളാണ് എന്ന് സയ്യിദുനാ വ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചുകൊണ്ട് ലോകത്തറിയിച്ചു.
ഖുറൈശികൾക്ക് അപ്പോഴും തറവാടാണ്. അൻസാരി ആരാടാ ഞങ്ങളോട് നോക്കാൻ പോ, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഖുറൈശി കുടുംബത്തിൽപ്പെട്ട വലിയ ഗോത്രത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടോ മുഹമ്മദിന്റെ കൂടെ? ഉണ്ടെങ്കിൽ ഇറങ്ങടാ എന്ന് പറയുന്നു. ഉടൻ തന്നെ അൻസാരികളായ സഹോദരന്മാര് തിരിച്ചു പോകുന്നു. സാക്ഷാൽ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട 3 വില്ലാളി വീരന്മാർ ബദറിന്റെ മരുഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ഒന്ന് ഫാത്തിമാന്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളി, ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ, കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും ഇമാം, ഞാൻ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടമാണ്.